ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് എണീറ്റ് രാവിലെ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ പട്ടി ഇവിടെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതെ ഹായ് കൊടുക്ക് സാർ.
ഹായ്, സ്വാഗതം.
അങ്ങോട്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? പറ
ആ,
പറ സാർ. അപ്പം നമുക്കിന്ന് വീഡിയോ കണ്ടാലോ?
നമുക്കിന്നിപ്പോ വീഡിയോ ഉണ്ടല്ലോ.
അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയൊക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ ഇപ്പോഴത്തെ രാവിലത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ചെറിയൊരു മാവുണ്ട് കേട്ടോ. അപ്പോൾ ആ മാവ് ഈ കൊല്ലം ദേ പൂത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിപ്പോൾ എങ്ങനെയൊക്കെയായെന്നൊക്കെ രാവിലെ വന്ന് നോക്കോട്ടോ. ക്ലാസ് ഉള്ളപ്പോൾ ഒന്നും നോക്കിയൊന്നുമില്ല, കാരണം നമുക്ക് അവളെ റെഡിയാക്കി വിടുന്ന തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളപ്പോൾ രാവിലെ ഇതൊക്കെ ഒന്ന് നോക്കാമെന്നൊക്കെ ഓർത്തിറങ്ങിയതാണേ. നമ്മളുടെ വീട്ടിലിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്കതൊരു സന്തോഷമല്ലേ, അതുകൊണ്ട് എന്നും വന്ന് നോക്കും കേട്ടോ. അപ്പോൾ ദേ ഒരാൾ രാവിലെ എണീറ്റിട്ട് ദേ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വേഗം പോയി ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് അടിക്കുന്നതാണ്.
രാവിലെ ലിപ്സ്റ്റിക് ഒക്കെ അടിക്കാൻ.
പിന്നെ അങ്ങനെ ഞാൻ ദേ രാവിലെ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് കേട്ടോ. ഒത്തിരി ചവറുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് അടിച്ചിട്ടു. അപ്പോൾ ഞാനത് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്തോട്ട് ഒരാൾ വന്നിട്ട് ചൂലെടുത്തോണ്ട് ഞാൻ അടിക്കാമെന്ന് പറഞ്ഞിട്ട് ദേ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അങ്ങനെയല്ല പിടിക്കണ. ആ, ഇങ്ങനെ ഇങ്ങനെ മമ്മി കാണിച്ചു തരാം.
പിന്നെ മുറ്റടിയോട് കഴിഞ്ഞപ്പോൾ ഓർത്ത് വന്നാൽ ചെടിയും കൂടി അങ്ങ് നനച്ചേക്കാം. അപ്പോൾ ആ മുറ്റത്ത് ആ ഒരു ജോലി കഴിയുമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ചെടികളും കൂടി ഒന്ന് നനച്ചിട്ടാ.
കിട്ടടി.
കൈ മാറ്റി.
അപ്പോൾ എനിക്കിപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് ഇസയാണ് കേട്ടോ. അപ്പോൾ അത് അതിനകത്തും വന്ന് കൈയടത്തി മമ്മി നനച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞു.
ഞാൻ നനച്ചിട്ട് ശരിയായില്ലേ? എന്നാ ശരിയായിട്ട് നനക്ക്. വെള്ളം കളയണ്ട ഇസ, മതി മതി ഇസ, അവിടെയൊക്കെ നനഞ്ഞി.
അങ്ങനെ ഒരു ഇടിയും വലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ അടുത്ത് ഓസ് മേടിച്ചെടുത്തിട്ടോ. പിന്നെ ഞാൻ ദേ ഇവിടെ കഴുകിയിട്ടു. അപ്പോൾ ഇവിടെ കഴുകും മമ്മി എന്നുള്ള ഒച്ചയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കഴുകിയൊക്കെ ഇട്ടു. അപ്പം അങ്ങനെ മുറ്റത്തൊരുവിധം പണിയൊക്കെ കഴിഞ്ഞ് നീറ്റായിട്ടോ. പിന്നെ ഞാൻ ദേ പൂ പറിച്ചിട്ട് ഇപ്പം എന്നും വയ്ക്കണ പോലെ തന്നെ ഞാൻ ക്രിസ്തുരാജന് പൂ വയ്ക്കാൻ വേണ്ടി പറിക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും അത്യാവശ്യം പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കുറച്ച് പൂ ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വയ്ക്കാം. പിന്നെ നമ്മളിവിടെ മെഴുകുതിരിയൊക്കെ കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് നമ്മളത് കുത്തിക്കളയുമ്പോൾ പെയിൻറ്റ് പോയേക്കണേ കേട്ടോ കാണുന്നതൊക്കെ. അപ്പോൾ ഒത്തിരി പഴക്കമുള്ള രൂപമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് അത്ര പെയിൻറ്റിങ്ങൊക്കെ ഇത്തിരി ഇതായി പോയേക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പൂവൊക്കെ വെച്ചു. അപ്പം തന്നെ ഒരാളതെല്ലാം നോക്കിക്കൊണ്ട് അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പോയാണ്, അവിടെ ശരിയായിട്ടില്ല, കുറച്ചും കൂടി പൂ വെക്കണമെന്ന് പറഞ്ഞിട്ട് ദേ പൂ പോയി പറിക്കണേ കേട്ടോ. അതുമ്മ നല്ല ഭംഗിയായിട്ട് നിന്നേച്ചാണ് അതുമ്മ ആ പൂ. അപ്പോൾ ദേ അതും കൂടി പോയി പറിച്ചെടുക്കണേ കേട്ടോ വയ്ക്കാൻ. ഇപ്പം ഈ പൂ വെക്കണമെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, ആൾ തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതെല്ലാ പൂവും എടുത്തിട്ട് പിച്ചി കീറി അവിടെയൊക്കെ ഇട്ടിട്ടുണ്ടാവും എപ്പോഴും അത്. അങ്ങനെ പിന്നെ നമ്മൾ മുറ്റത്തെ പരിപാടി കഴിഞ്ഞ് അകത്തോട്ട് വന്നപ്പോഴേക്കും രാവിലെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എണീറ്റിട്ട് നേരെ അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്, ചായയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞാൻ ദേ അടുക്കളയിൽ കയറി വന്നപ്പോഴേക്കും അമ്മ ഇന്ന് സിമ്പിളായിട്ട് വൈകിയൊക്കെയാണ് ഇന്ന് എണീറ്റത്. അപ്പോൾ അതൊന്ന് സിമ്പിളായിട്ട് മുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവ് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പം തന്നെ ഞാൻ വേഗം വന്ന് അമ്മ ചെയ്യണേയുള്ളൂ. അപ്പം ഞാൻ വേഗം വന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് ഓർത്ത് വന്നു. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിടാം കേട്ടോ. അപ്പം 5 ദിവസം കൂടുമ്പോഴത്തേക്കും ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ ദേ ബെഡ്ഷീറ്റ് വേറെ മാറ്റി ഇട്ട് അങ്ങനെ റൂമൊക്കെ അടിപൊളിയാക്കി ആദ്യം തന്നെ എടുത്തിട്ടോ. കണ്ട ഇങ്ങനെ റൂം കിടക്കണ കാണുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ കിടക്കണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ കിടക്കണത് കാണാനാണ് ഇഷ്ടം. അങ്ങനെ അലമ്പായി കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥമാണ്. എപ്പോഴും റൂം ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിടക്കണതാണ് എനിക്കിഷ്ടം. അപ്പം അങ്ങനെ റൂമൊക്കെ നല്ല പക്ക നീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളതേ ഹോളിലേക്ക് വന്നു. ഇനി ഇവിടെ ദേ കുറേയൊക്കെ ഇസ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ഒതുക്കി അപ്പോൾ അവിടെയും കൂടി ഒന്ന് അടിച്ചിട്ടെടുക്കണം. താഴെയൊക്കെ നിറച്ചു അതിൻ്റെ ഇടുക്കിലൊക്കെ ഫുള്ള് പെൻസിലൊക്കെ ചെത്തിട്ടേക്കണായിരുന്നു. പിന്നെ വേഗം അതെല്ലാം അടിച്ച് കളഞ്ഞു. പിന്നെ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 10, 10:30 അങ്ങോട്ട് ആയിട്ടുണ്ടെന്ന് തോന്നണം. അങ്ങനെ ഞങ്ങൾ വേഗം പല്ല് തേക്കാൻ നിൽക്കുകയുണ്ട്. അപ്പം ഞാൻ ചെയ്തപ്പോഴത്തേക്ക് കൂടി വന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ആളും വന്നേക്കേണ്ട. അത് ചില ദിവസത്തെ ഒരു മൂഡ് പോലെ ഇരിക്കും. മൂഡ് പോലെയാണെങ്കിൽ എല്ലാം തന്നെ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നണം നല്ല ഇൻട്രസ്റ്റിൽ എൻ്റെ ഒപ്പം തന്നെ വന്നുകൊണ്ട് പല്ല് തേക്കണം. അല്ലെങ്കിൽ ബ്രഷ് വെച്ച് തേക്കാൻ നേരത്ത് നല്ല നൊലോളിയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വന്നുകൊണ്ട് അതേ നല്ല കൊച്ചായിട്ട് തന്നെ പല്ല് തേച്ച് തന്നെ വായൊക്കെ കഴുകി ആളുടെ കാര്യങ്ങളെല്ലാം ഇന്ന് ദേ തന്നെ ചെയ്യണുണ്ട് കേട്ടോ. അതാണ് പണ്ട് ജോലിയിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾ നിന്നത്. പല്ലേപ്പൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് വന്നപ്പോഴത്തേക്കും ദേ അമ്മ ദേ ബ്രെഡ് പൊരിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണി അമ്മയാണ് ചെയ്യണത്. ഇപ്പുറത്ത് തന്നെ ദേ പാൽ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേവറേറ്റ് സംഭവമാണ്, പ്രത്യേകിച്ച് അമ്മയുടെ ഒരു ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ ഇത്, ബ്രെഡ് പൊരിച്ചത്. അപ്പോഴത്തേക്കും അങ്ങനെ നിന്നപ്പോഴത്തേക്കും ഉണ്ട് അനിയത്തി ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ വണ്ടിയുടെ അവൾ വന്ന വണ്ടിയുടെ ഒച്ച കേട്ടായിരുന്നു. അപ്പം ഞാൻ ദേ വേഗം ഫോണായിട്ട് പുറത്തേക്ക് ചെന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ കണ്ടിട്ടുള്ള ഇതാണ് കേട്ടോ അവളാ കാണിക്കണത്. ഇനിയിപ്പോൾ ഇവിടെ വൈകുന്നേരം പോകുള്ളൂ കേട്ടോ. അനിയൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ രാത്രി ഇനി പോവുള്ളൂ. ഇനിയാണ് ഈസയുടെ ഇവിടെ വേഷം കെട്ടൊക്കെ നടക്കാൻ പോണേട്ടാ. അപ്പം അതേ അമ്മയോട് പോയി ഓടിപ്പോയി പറയാനുണ്ട് കേട്ടോ വന്നാൽ. അപ്പം അതേ വേഗം മോൾ അമ്മനെ കാണാൻ വേണ്ടിയിട്ട് പോണേണ് ആ കാണുന്നത്. അപ്പം ഇനിയാണ് ഇവിടെ ലഹള തന്നെ ഇരിക്കും കേട്ടോ. അപ്പോഴേക്ക് ദേ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടാ. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ അവളും വന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ അതും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരാൾ അവിടെ നിന്ന് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ, ഈസ. അപ്പോൾ അവൾക്ക് ഞാൻ ഇന്നലെ ബൂസ്റ്റിട്ട് ചായ വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയിട്ട് അമ്മ പാൽ ചായ ആണ് എടുത്തത്. അപ്പോൾ അത് എനിക്ക് ബൂസ്റ്റിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ അത് ഒച്ചപ്പാടായി. അപ്പം ഞാൻ പറഞ്ഞത് ഈസ ഒച്ചെടുത്ത് തുള്ളണത് ക്യാമറയെ കാണുമെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോഴത്തേക്കും അവൾ ചിരിക്കണേണ്. എന്നിട്ട് വേഗം നമുക്ക് കയറി ഇരുന്ന്. എന്നാലും അവൾ ചായ കുടിച്ചില്ല കേട്ടോ. അവൾ ബൂസ്റ്റിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവളത് ഇട്ടിട്ട് തന്നെയാണ് കുടിച്ചത്. പിന്നെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ കറിക്കാണ് കേട്ടോ ഞാനപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചീര കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ചീര നാരൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ നല്ല അടിപൊളി കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് അവൾ വന്നുകൊണ്ട് അമ്മയുടെ കുക്കിംഗ് ആയിരുന്നേ. അപ്പോൾ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടി വറുത്തരച്ച കറിയായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം ഉണ്ടായ നമ്മുടെ ചീരക്കറി, ചീരയും പയറും കൂടി ഇത്തിരി ഗ്രേവി പോലെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് പിന്നെ ചോറ് കഴിച്ചു. അങ്ങനെ എല്ലാവരുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ കൈയോടെ ആ പാത്രമൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകി വെച്ചു, സിങ്കൊക്കെ കഴുകിയിട്ടോ. അപ്പോൾ അത് ഉച്ച വരെയും ഉള്ള ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു ഉച്ച വരെയുള്ള, രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.